വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസ്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. ഈ വചനം ഇത് സത്യത്തിൽ സാധാരണ വിശ്വാസികൾക്ക് വേണ്ടിയിട്ടല്ല കൂടുതലായിട്ടും പൗലോസ് ശ്ലീഹ ഉദ്ദേശിച്ചത്. ഞാൻ മനസ്സിലാക്കുന്ന രീതിയാണ് ഇത്. സത്യത്തിൽ ആത്മീയ മേഖലയിൽ ശുശ്രൂഷ ചെയ്യുന്ന ഓരോ ശുശ്രൂഷകനെ ആണ് പൗലോസ് ശ്ലീഹ പ്രധാനമായിട്ടും ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നാണ് ഈ വചനം വായിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈശോ ഓരോ ഒരു ശുശ്രൂഷകനെ തൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിക്കുന്നത് ഈശോയുടെ സ്വഭാവവും ഈശോയുടെ വചനങ്ങളും വാക്കുകളും പ്രവൃത്തികളും മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഈ ശുശ്രൂഷകൻ്റെ കുടുംബത്തിൽ നിന്ന് വന്നിരിക്കുന്ന സ്വഭാവ രീതികളും വൃത്തികെട്ട സ്വഭാവങ്ങളും ദുശീലങ്ങളും ആ പഴയ മനുഷ്യൻ ആ വൃത്തികെട്ട കുടുംബ പശ്ചാത്തലമൊക്കെ മനുഷ്യരുടെ മുമ്പിൽ വിളമ്പാൻ വേണ്ടിയിട്ടല്ല സത്യത്തിൽ ഈശോ ഒരു ശുശ്രൂഷകനെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ശുശ്രൂഷകൻ അല്ലെങ്കിൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യനും ആദ്യം മനസ്സിലാക്കിയിരിക്കേണ്ടത്, ആദ്യം സ്വയം മനസ്സിലാക്കണം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ സ്വഭാവം അത് എന്ത് അതിലുള്ള ആ ദൂഷ്യവശങ്ങളുണ്ട്. ചില സ്വഭാവത്തിൽ എപ്പോഴും കുടുംബ പാരമ്പര്യമായിട്ട് കിട്ടിയിരിക്കുന്ന ചില സ്വഭാവങ്ങളുണ്ട്. ഒന്ന്, ചിലർക്ക് പണത്തോട് ഭയങ്കര ആർത്തിയായിരിക്കും. ചിലർക്ക് ആരോടും ക്ഷമിക്കാൻ പറ്റാത്ത സ്വഭാവ രീതിയുണ്ട്. അത് ചില കുടുംബ പാരമ്പര്യങ്ങളിലുള്ളതാണ്. ചിലർക്ക് ഭയങ്കര മറ്റു പലതിനോടുമായിരിക്കും ആസക്തികൾ. പിന്നെ ചിലർ ഒരു മനുഷ്യനും ഒരു ദയയും കാണിക്കാത്ത സ്വഭാവങ്ങളുണ്ട്. അത് കുടുംബ പാരമ്പര്യമാണ്. ഞാൻ ഇതൊക്കെ കണ്ടേക്കുന്നതാണ്. പല ശുശ്രൂഷകരുടെയും സ്വഭാവ രീതി ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അവർ ശുശ്രൂഷയിലൊക്കെ ഭയങ്കര മിടുക്കരായിരിക്കും. പക്ഷേ വ്യക്തിപരമായിട്ട് അവരുമായിട്ട് സംസാരിക്കുകയും ഇടപെടുകയും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ സമീപിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ സ്വഭാവം നിന്ന നിപ്പി മറിയും. ശരിക്കും പറഞ്ഞാൽ ഒരു മൃഗത്തെക്കാൾ തരം താഴ്ന്ന രീതിയിലുള്ള സ്വഭാവങ്ങൾ ചിലരൊക്കെ കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രത്യേകിച്ച് പൗലോസ് ബോധപൂർവ്വം എഴുതി വച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട എന്ന് എന്ന് പറയുമ്പോൾ പൗലോസ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ പഴയ ജീവിത രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്പത് വയസ്സുള്ള മനുഷ്യൻ്റെ അവനുണ്ടായപ്പോൾ തൊട്ടുള്ള ജീവിത രീതി എന്നേക്കാൾ ഉപരി നമ്മളിലേക്ക് ഓരോരുത്തരിലേക്കും കടന്നു വന്നിരിക്കുന്ന പാരമ്പര്യമായിട്ട് തലമുറകളായി കൈമാറി വന്നിരിക്കുന്ന സ്വഭാവ രീതിയും ജീവിത രീതിയൊക്കെയുണ്ട്. ആ ജീവിത രീതിയും ആ സ്വഭാവ രീതിയുമാണ് ഇന്ന് ഓരോ ശുശ്രൂഷകനെയും തകർത്ത് കളയുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഒരു ശുശ്രൂഷകൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളിയും ഏറ്റവും വലിയ ശത്രുവെന്ന് പറയുന്നത് കുടുംബ പാരമ്പര്യത്തിലൂടെ കൈമാറി അവനിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന വൃത്തികെട്ട സ്വഭാവങ്ങളുണ്ട്, ദുശീലങ്ങളുണ്ട്, പെരുമാറ്റങ്ങളുണ്ട്. ഇതൊക്കെയാണ് പൗലോസ് പറയുന്നത് പഴയ ജീവിത രീതി എന്ന് പറയുന്നത്. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്നും രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ എന്നൊരു എടുത്തൊരു പ്രയോഗമുണ്ട്. ഈ വഞ്ചന നിറഞ്ഞ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ആത്മീയ ശുശ്രൂഷയിലൊക്കെ ആയിരിക്കുന്ന മനുഷ്യരുടെയൊക്കെ അടുത്ത് വളരെ പ്രതീക്ഷയോടെ എന്തെങ്കിലും ആത്മീയ കാര്യങ്ങളൊക്കെ ചെന്ന് കഴിയുമ്പോൾ ആ പ്രതികരണം കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് ഷോക്കടിച്ച പോലെ തോന്നും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓ എന്തൊരു വഞ്ചനയായിരുന്നു എന്ന് ചിന്തിച്ചു പോകും. കറക്റ്റായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ചില മനുഷ്യരുമായിട്ട് സംസാരിക്കുമ്പോൾ എന്തൊരു വഞ്ചനയാണ് ഈ കാണിക്കുന്നതെന്ന്. അപ്പോൾ അത് തന്നെയാണ് പൗലോസ് വ്യക്തമായിട്ട് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ എന്ന് എഴുതിയ ആസക്തികളാൽ കലുഷിതനായാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആസക്തി എന്നൊക്കെ പറയുമ്പോൾ സ്വന്തം കാര്യം ഏത് വിധേനയും നേടിയെടുക്കാനുള്ള വല്ലാത്തൊരു ത്വരയുണ്ട്. അതിനുവേണ്ടി എന്ത് വൃത്തികെട്ട കളിയും കളിക്കും. അതാണ് പറഞ്ഞത്, ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. അപ്പോൾ ഈ പഴയ മനുഷ്യൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്രയും ചില എൻ്റെ ജീവിതാനുഭവമാണ് ഞാനീ പറയുന്നത്, അല്ല കഥയോ വായനയോ ഒന്നും അല്ല ഈ പറയുന്നത്. ചില വലിയ വലിയ ശുശ്രൂഷകരുടെയൊക്കെ അടുത്ത് ഞാൻ ശുശ്രൂഷകരെ കുറ്റം പറയുന്നതല്ല, ശുശ്രൂഷകർ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണം, സ്വയം ഒന്ന് ഒന്ന് പരിശോധിക്കണം. ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ വിലയിരുത്തിയിട്ടുണ്ട്. എൻ്റെ സ്വഭാവത്തിൻ്റെ വൈകല്യങ്ങൾ, എൻ്റെ സ്വഭാവത്തിൻ്റെ കുറവുകൾ, വൈകൃതങ്ങൾ, അത് ഞാൻ സ്വയം സൃഷ്ടിച്ചെടുത്തതല്ല. എൻ്റെ പാരമ്പര്യത്തിലൂടെ കടന്നു വന്നിരിക്കുന്ന ചില സ്വഭാവത്തിൻ്റെ കുറവുകളുണ്ട്, അല്ലെങ്കിൽ വൃത്തികെട്ട സ്വഭാവ രീതികളുണ്ട് എൻ്റെ ജീവിതത്തിലുമുണ്ട്. അതെന്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഞാൻ ഒരു ദിവസം കൊണ്ട് മനസ്സിലാക്കിയതല്ല. പല എൻ്റെ ജീവിതത്തിലെ പല സാഹചര്യത്തിലും ഞാൻ ചിലപ്പോഴും ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഞാൻ സംസാരിക്കുകയും ഇടപെടുകയും ചെയ്തിട്ടുണ്ട് പണ്ടൊക്കെ. അപ്പം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഞാനെങ്ങനെയാണ് നിന്ന നിപ്പിൽ ഇങ്ങനെ വേറൊരു ആളായി മാറിയത്, വേറൊരു പ്രതികൃത എൻ്റെ സ്വഭാവം പെട്ടെന്ന് എങ്ങനെയാണ് എങ്ങനെയാണ് മറിഞ്ഞു പോയത് എന്ന് ഞാൻ പോലും സ്വയം ആശ്ചര്യപ്പെട്ട് ചിന്തിച്ചു പോയ, അത്ഭുതപ്പെട്ടു പോയ ചില സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അപ്പോഴങ്ങനെയൊക്കെ ഉണ്ടായ സന്ദർഭങ്ങളിലാണ് ഈ പൗലോസിയുടെ ഈ വചനം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. നിങ്ങളുടെ ഈ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ എന്ന വചനമൊക്കെ അപ്പോഴാണ് എനിക്ക് തലയ്ക്ക് കൊണ്ടത്, എൻ്റെ തലയിൽ ഉദിച്ചത്. അപ്പോഴപ്പോഴാണ് എനിക്ക് മനസ്സിലായി എൻ്റെ ഉള്ളിൽ ഉറങ്ങി മറഞ്ഞിരിക്കുന്ന ആ പഴയ വൃത്തികെട്ട പാരമ്പര്യം മനുഷ്യരുണ്ടെന്ന്, ആ പാരമ്പര്യത്തിലൂടെ കടന്നു വരുന്നിരിക്കുന്ന വൃത്തികെട്ട സ്വഭാവങ്ങളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ എപ്പോഴും ശ്രമിക്കുന്ന ഒരു കാര്യമാണ്, എനിക്കെന്ത് നഷ്ടം വന്നാലും എനിക്കെന്തൊക്കെ പ്രതിസന്ധിയും സഹനങ്ങളും ഉണ്ടായാലും ശരി, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന മറഞ്ഞിരിക്കുന്ന ആ പാരമ്പര്യത്തിലൂടെ കടന്നു വന്നിരിക്കുന്ന പഴയ വൃത്തികെട്ട മനുഷ്യനെ ഒരു കാരണവശാലും പുറത്തു വരാൻ പാടില്ല എന്ന് ഞാൻ കർശനമായിട്ട് എന്നെ തന്നെ വിലക്കിയിട്ടുണ്ട്. ഞാനെപ്പോഴും ബോധപൂർവം അത് എവിടെ പോയാലും എന്ത് സാഹചര്യമാണെങ്കിലും ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും, ആ പഴയ പാരമ്പര്യത്തിലൂടെ കടന്നു വന്നിരിക്കുന്ന പഴയ വൃത്തികെട്ട മനുഷ്യൻ ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ സമ്മതിക്കാത്ത രീതിയിൽ ഞാൻ അവനെ പിടിച്ചു കെട്ടിയിട്ടുണ്ട്. ഞാൻ അതിനുവേണ്ടി എപ്പോഴും ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു ചിന്ത ഓരോ ശുശ്രൂഷകൻ്റെ ഉള്ളിലുള്ളത് നല്ലതാണ്. ഈ ചിന്തയില്ലാത്തത് കൊണ്ടാണ് ഓരോ ഈശോയുടെ ശുശ്രൂഷകനും അധപ്പതിച്ച് ഒരു നിലവാരവും ഇല്ലാത്ത സാധാരണ മനുഷ്യരെക്കാൾ വളരെ മൃഗതുല്യരായി വളരെ താഴ്ന്ന രീതിയിൽ പ്രതികരിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ കണ്ട് ഇഷ്ടം പോലെ കാണുന്നതാണ്, ഇന്നും കാണുന്നതാണ് ഈ ഇത്തരത്തിലുള്ള രീതികളൊക്കെ. അപ്പം ഞാൻ ചിലരോട്, എനിക്ക് പറ്റുന്ന മനുഷ്യരോടൊക്കെ ഞാൻ പറയും, നീ ഈ വചനഭാഗം ഒന്ന് വായിച്ച് ധ്യാനിക്കുന്നത് നല്ലതാണ്. പൗലോസ് പറയുന്നുണ്ട്, നീ നിൻ്റെ ഈ സ്വഭാവം മാറ്റിയില്ലെങ്കിൽ നീ ഇപ്പം മൃഗതുല്യനായിട്ടാണ് നിൽക്കുന്നത്, നീ ഇനി പൈശാചികതയിലേക്കാണ് നിൻ്റെ അധപ്പതനം വരാൻ പോകുന്നതെന്ന് ഞാൻ പറയാറുണ്ട് ചില മനുഷ്യർ, എനിക്ക് പറയാൻ പറ്റുന്നവരോടൊക്കെ. അപ്പോൾ ശുശ്രൂഷകർ എന്ന് പറയുന്ന മനുഷ്യർ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കുക, ഈ പഴയ ജീവിത രീതിയിലെ വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യൻ എന്ന് പറയുന്നത് നമ്മുടെ കുടുംബ പാരമ്പര്യങ്ങളിലൂടെ കടന്നു വന്നിരിക്കുന്ന വൃത്തികെട്ട സ്വഭാവ രീതികളാണ്, വൈകൃതങ്ങളാണ്. ഇത് നമ്മളെ മാത്രമല്ല, ഈശോയുടെ സുവിശേഷത്തെ പോലും വളരെയധികം ഞെരിച്ചമർത്തുന്ന ഒരു പൈശാചിക തിന്മയാണ്. ഇത് നമ്മൾ തിരിച്ചറിയണം. ഈ ഒരു വൃത്തികെട്ട പഴയ മനുഷ്യൻ്റെ സ്വഭാവ രീതിയാണ് സുവിശേഷത്തെ എല്ലായിടത്തും തറപറ്റിക്കാൻ നോക്കുന്നത്, അല്ലെങ്കിൽ തടസ്സപ്പെടുത്തുന്നത്.
അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ഓർത്തിരിക്കുന്നത്, ഓരോ ശുശ്രൂഷകനും ഓർത്തിരിക്കുന്നത് നല്ലതാണ്. സ്വയം പരിശോധിച്ച് നമ്മുടെയൊക്കെ സ്വഭാവത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന, പാരമ്പര്യത്തിലൂടെ കടന്നു വന്നിരിക്കുന്ന വൃത്തികെട്ട സ്വഭാവങ്ങൾ എന്തൊക്കെയാണെന്നും അതിനെ എങ്ങനെ തരണം ചെയ്യാമെന്ന് നമ്മൾ സ്വയം വിലയിരുത്തി അത് കരുതിക്കൂട്ടി വേണം ഇനി ഓരോ ശുശ്രൂഷകനും ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ. അല്ലാത്ത മനുഷ്യർ ശുശ്രൂഷ ചെയ്യാതിരിക്കുന്നതാണ് ഒരു പരിധി വരെ നല്ലത്. കാരണം ഈശോയുടെ സുവിശേഷം അത് കുറച്ച് സഹിച്ചാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഈശോ അത് കുറച്ച് തെറി കേട്ടാൽ മതിയല്ലോ. അപ്പോൾ തന്നെയുമല്ല, ആത്മാർത്ഥമായി ശുശ്രൂഷ ചെയ്യുന്ന ശുശ്രൂഷകരെ പോലും ഇത് വളരെ തളർത്തിക്കളയുന്ന ഒരു സംഭവ വികാസങ്ങളാണ് ഇതെല്ലാം, അല്ലെങ്കിൽ സ്വഭാവ രീതികളാണ് ഇതൊക്കെ. അപ്പോൾ തുടർന്ന് പൗലോസ് പറയുന്നുണ്ട്, നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. അപ്പോൾ നമ്മൾ ഈ പഴയ സ്വഭാവ രീതികൾ അല്ലെങ്കിൽ ഈ പഴയ പാരമ്പര്യത്തിലെ വൃത്തികെട്ട സ്വഭാവ രീതികൾ എന്നിൽ എന്തൊക്കെയുണ്ട് എന്ന് നമ്മൾ സ്വയം തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങും. നമ്മൾ ചില സാഹചര്യങ്ങൾ, നമുക്ക് ഒരു പക്ഷേ ഇത്തിരി സഹനങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും, തിരിച്ചടിക്കാനും പ്രതികരിക്കാനും ഒക്കെ തോന്നുന്ന സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നാൽ പോലും അവിടെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. അനങ്ങണ്ട, മിണ്ടണ്ട, ഒതുങ്ങ് എന്നൊക്കെ നമ്മളെ പരിശുദ്ധാത്മാവ് ഉപദേശിക്കും. അങ്ങനെയാണ് നമ്മൾ നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാവും, ഇപ്പോൾ ഒന്ന് അടങ്ങാം, അല്ലെങ്കിൽ ക്ഷമിക്കാം, വിട്ടുകളയാം, ഈശോ എല്ലാത്തിനും പരിഹാരം കാണും എന്നൊക്കെയുള്ള ഒരു വലിയൊരു ആശ്വാസം പരിശുദ്ധാത്മാവ് നമുക്ക് തരും. ഇതൊക്കെ എൻ്റെ അനുഭവം കേട്ടോ ഈ പറയുന്നത്. അതിനുശേഷം പരിശുദ്ധാത്മാവ് അവരുടെയൊക്കെ ജീവിതത്തിൽ ഇടപെട്ടത് എങ്ങനെയാണെന്നും എനിക്ക് ഞാൻ നന്നായിട്ട് കണ്ടിട്ടുണ്ട്, കാണുന്നുണ്ട്. അതുപോലെ തന്നെ പൗലോസ് പറയുന്നുണ്ട്, എഫേസോസ് നാല് ഇരുപത്തിനാല് വളരെ വ്യക്ത വളരെ ശക്തമായ ഒരു വചനമാണത്. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. ഇത് ഈ വചനം വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ശുശ്രൂഷകരെ കാണുമ്പോഴും മനുഷ്യരെല്ലാവരും ചിന്തിക്കുന്ന ഇത് ഒരു വചനമാണിത്. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനാണെന്നാണ് ഓരോ ശുശ്രൂഷകനെയും കുറിച്ചും ഓരോ മനുഷ്യരും ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അവരങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ പ്രതീക്ഷയ്ക്ക് നേരെ തുരങ്കം വെക്കുന്നതാണ് മേൽപ്പറഞ്ഞ വചനഭാഗം വന്നേക്കുന്നത്. അപ്പോഴും നമ്മൾ പഴയ മനുഷ്യനുമായിട്ടാണ് നിൽക്കുന്നത്, പുതിയ മനുഷ്യനുമായിട്ട് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ പുതിയ മനുഷ്യനായിട്ടല്ല നമ്മളവിടെ നിൽക്കുന്നത്. നമ്മൾ ശുശ്രൂഷ ചെയ്യുന്നുണ്ടെങ്കിലും പഴയ ആ വൃത്തികെട്ട പാരമ്പര്യത്തിലുള്ള ആ പഴയ മനുഷ്യനുമായിട്ടാണ് നമ്മൾ ശുശ്രൂഷ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രമാത്രം സുവിശേഷത്തിന് ഇത്രയും പ്രതിസന്ധി നേരിടുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഓരോ ശുശ്രൂഷകനും വിലയിരുത്തുക, വിലയിരുത്തേണ്ടത് മറ്റൊന്നുമല്ല, എൻ്റെ സ്വഭാവത്തിൽ കടന്നു വന്നിരിക്കുന്ന ആ പഴയ മനുഷ്യൻ, ആ പാരമ്പര്യത്തിലൂടെ കടന്നു വന്നിരിക്കുന്ന പഴയ മനുഷ്യൻ്റെ വൃത്തികെട്ട സ്വഭാവ രീതികൾ, ആ വഞ്ചന നിറഞ്ഞ സ്വഭാവ രീതികൾ, ആസക്തികൾ നിറഞ്ഞ സ്വഭാവ രീതികൾ എന്തൊക്കെയാണെന്ന് സ്വയം വിലയിരുത്തുക. അത് വിലയിരുത്തി കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ ഈശോ നമ്മളെ സഹായിക്കും. ഈശോയോട് പ്രാർത്ഥിച്ചാൽ മതി. നമ്മുടെ ആ വൃത്തികെട്ട സ്വഭാവ രീതികൾ ക്രമേണ നമ്മളിൽ നിന്ന് പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റും. സാധിക്കുന്നവർ ഈ വീഡിയോ കഴിയുന്നത്ര ശുശ്രൂഷകർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാൻ കൊടുത്താൽ നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആരെങ്കിലുമൊക്കെ കേട്ട് ആ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റി ഈശോയുടെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കാൻ മനസ്സുണ്ടെങ്കിൽ ധരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്.